തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കേരളപ്പിറവി ദിനം ആഘോഷിച്ചു. വി ആർ നായനാർ സ്മാരക ഗ്രന്ഥാലയം കേപുരം കേരളപ്പിറവി ദിനത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മുൻ അംഗം രാധ മാമ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ നിന്നിട്ട് മുനിസിപ്പാലിറ്റികൾ കേന്ദ്രങ്ങളിലെല്ലാം ആർഭാടമായിട്ട് റെസിഡന്റിന്റെ മേലെ വലിയ നക്ഷത്ര ഹോട്ടലുകളിലും എല്ലാം ആ, സുഖവാസ കേന്ദ്രങ്ങളായി കാണുന്ന കുറെ വിഭാഗങ്ങളുണ്ട്. അതല്ല നമ്മുടെ രാജ്യം, നമുക്കതല്ല വേണ്ടത്. നമ്മുടെ താഴെ തട്ടിലേക്ക് ഇറങ്ങിപ്പോയി ഗ്രാമങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അവിടെ അതിദരിദ്രരില്ലാത്ത ഒരു കേരളം വന്നിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഏ, ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയപ്പെടുന്ന ഒരു കേരളം. അങ്ങനെയാണ് നമ്മൾ വിവക്ഷിക്കുന്നത്. അതുപോലെ നമ്മളിപ്പം അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അതായത് അതിദരിദ്രരില്ലാത്ത, അതായത് കിടക്കാനിടയില്ല, ഇരിക്കാൻ ഒരു ഒരു ഒന്ന് ഒന്ന് ഒരു വിശ്രമിക്കാൻ ഒരു സ്ഥലമില്ല, ഭക്ഷണമില്ല, ഒരു ഉടുതുണിക്ക് മറുതുണിയില്ല. ഇങ്ങനെയുള്ളവരെ നമ്മൾ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് ഇതെല്ലാം ചൂത് ചൂന്ന് ചൂന്ന് തെരഞ്ഞു പിടിച്ച് ഈ നിലയ്ക്ക് എത്തുമ്പോ നാറാണത്ത് ഭ്രാന്തൻ ഓർമ്മ വരികയാണ്. ആ ഒരു പാറക്കല്ല് അതിന്.
കേരളം കേരളമായി തീർന്നപ്പോൾ അതിനു മുൻപ് നാം എല്ലാം മദ്രാസികളായിരുന്നു. എന്നുവെച്ചാൽ മദ്രാസ് സ്റ്റേറ്റ് ആയിരുന്നു. നമ്മളൊക്കെ പറഞ്ഞിരുന്നത് മദ്രാസികൾ എന്നാണ്. ചില ചില സിനിമയിലൊക്കെ കാണാറുണ്ട് നമ്മൾ, മദ്രാസിയാണ് ആ വന്നത്. ആ കാലമൊക്കെ അതിജീവിച്ച് കേരളം അർത്ഥസുന്ദരമായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറിയിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്ന് കേരളത്തിന്റെ അറുപത്തി ഒൻപതാമത് ജന്മദിനത്തിൽ.
സി മുഹമ്മദ് ഷാഫി അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പായസ വിതരണവും നടത്തി. ചടങ്ങിൽ P Madhavan, V P Abdurahman Kutty, P P Balakrishnan, P Pradeep, Nusaiba, Sirajuddin എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി വി വി സത്യാനന്ദൻ സ്വാഗതവും പി മാധവൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.